ഈ സ്പൈ യൂണിവേഴ്സിൽ ഒരുപിടി മികച്ച സിനിമകൾ മലയാളത്തിലും ഹിന്ദിയിലുമൊക്കെയായിട്ട് വന്നിട്ടുണ്ട്. അതിനകത്തൊക്കെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു ചിത്രമാണ് രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയിട്ടുള്ള തെലുങ്ക് ചിത്രമായ ഗൂഢാചാരി. ശശികുമാർ ടിക്ക സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ അദിവി ശേഷ്, ശോഭിത ധൂലിപാല, ജഗപതി ബാബു, പ്രകാശ് രാജ് തുടങ്ങിയവരാണ് പ്രധാന കഥാപാത്രങ്ങളായിട്ട് എത്തുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരു തീവ്രവാദി ആക്രമണത്തിൽ തൻ്റെ അച്ഛനെ നഷ്ടമായ അർജുൻ എന്ന യുവാവിന്റെ കഥയാണ് ഗൂഢാചാരി പറയുന്നത്. പിന്നീട് ഒരു രഹസ്യ ഏജന്റ് ആകാനായിട്ട് ആഗ്രഹിക്കുന്ന അർജുൻ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച രഹസ്യാന്വേഷണ ഏജൻസി ആയിട്ടുള്ള തൃശ്ശൂരിൽ അംഗമാവുകയാണ്. അവിടുത്തെ വളരെ കഠിനമായ പരിശീലനത്തിനു ശേഷം ഒരു മികച്ച ഓഫീസറായിട്ട് അർജുൻ മാറുന്നു. എന്നാൽ ഒരു ദൗത്യത്തിനിടെ ഒരു കൊലപാതക കേസിൽ അദ്ദേഹം പ്രതിയാവുകയും തൻ്റെ നിരപരാധിത്വം തെളിയിക്കുവാനായിട്ട് കുറച്ചുനാൾ ഒളിവിൽ കഴിയേണ്ടി വരികയും ചെയ്യുന്നു. ആ ഒരു കാലയളവിൽ അർജുൻ നടത്തുന്ന അന്വേഷണങ്ങളാണ് കഥയുടെ ഈ ഒരു ചിത്രത്തിന്റെ കഥാഗതി എന്ന് പറയുന്നത്. വളരെ ആകാംക്ഷയോടുകൂടി കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു ആക്ഷൻ ത്രില്ലർ മൂവിയാണ് ഗൂഢാചാരി എന്ന് പറയുന്നത്. ഹോളിവുഡ് സിനിമകളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ആക്ഷൻ രംഗങ്ങളും വേഗതയേറിയ തിരക്കഥയും ഈ ഒരു ചിത്രത്തെ ഒരു ബ്ലോക്ക് ബസ്റ്ററാക്കി മാറ്റിയിരിക്കുന്നു. സിനിമയിലെ ഏറ്റവും എടുത്തു പറയേണ്ടത് ഇതിലെ യാഥാർത്ഥ്യങ്ങളാണ്. ഒരു ചാരൻ നേരിടുന്ന വെല്ലുവിളികളും അവരുടെ കഠിനമായ ജീവിതവുമെല്ലാം ഈ ഒരു സിനിമയിൽ അതേപോലെ കാണിച്ചിരിക്കുന്നു. മാത്രമല്ല, ഓരോ സീനിലും പ്രേക്ഷകനെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന രീതിയിലാണ് എടുത്തു വച്ചിരിക്കുന്നത്. ഏറ്റവും മികച്ച ഇത്തരത്തിലുള്ള ത്രില്ലർ മൂവീസ് കാണാൻ ഇഷ്ടമുള്ള ആളുകളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ ഒരു ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.